ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തിയിട്ടുള്ളത് ഡ്രം ഉപയോഗിച്ച് terraceിൻ്റെ മുകളിൽ വെള്ളം ലീക്ക് ചെയ്യാതെ എങ്ങനെ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഡ്രമ്മിന് ഹോളടിച്ചു. സെൻറ്ററിൽ ഒന്നര ഇഞ്ച് ബീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഹോളടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് ഡ്രം ഡ്രമ്മിൻ്റെ മുകൾ ഭാഗമാണ്. രണ്ട് ടോപ്പ് പ്ലഗ് ചെയ്തു. സെൻറ്ററിലാണ്. ആ സെൻറ്ററിലെ ലൈൻമെന്ന് മാറിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ട് മാറി ചെയ്യണം, അല്ലെങ്കിൽ ടൈറ്റ് ആവില്ല. ഇനിയിപ്പോൾ നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് P V C, F T A, ഒരു എം ടി എ. ഇതാണ് ടാങ്ക് കണക്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു പി വി സി നെറ്റ് കൂടി ഇടേണ്ടതുണ്ട്. അപ്പോൾ ഒരു പി വി സി കനം കുറഞ്ഞ നെറ്റ് കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇടുമ്പോൾ കറക്റ്റായിരിക്കും. അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം മാത്രമേ പോവുള്ളൂ, മെറ്റലോ മണ്ണോ ഒന്നും പോവില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു നെറ്റ് കൂടി ഇടുന്നതുകൊണ്ട് വെറും വെള്ളം മാത്രമേ അടിക്ക് പോവുള്ളൂ. അപ്പോൾ ഇത് ടാങ്ക് കണക്റ്റ് മാതിരി ഇതേമാതിരി രണ്ടും അകത്തുനിന്നും പുറത്തുനിന്നും വെച്ചിട്ട് ടൈറ്റാക്കുക ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടൈറ്റാക്കി കണ്ടാൽ മനസ്സിലാവും. ഇത് ടാങ്കിനെ അങ്ങേപ്പുറം ഇങ്ങേപ്പുറം വെച്ചിട്ട് ടൈറ്റാക്കിയാൽ തന്നെ ഒരു ടാങ്ക് കണക്റ്റ് രൂപത്തിലാവും. കാരണം വെള്ളത്തിന് വലിയ പ്രഷർ ഇല്ലാത്തതുകൊണ്ട് ടാങ്ക് കണക്റ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ, ഇതിൻ്റെ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒരുപാട് മുകളിൽ നിൽക്കും. അപ്പോൾ അത് നിൽക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം. നമുക്ക് ഒരു അരഞ്ചിൽ കൂടുതൽ വെള്ളം മാത്രമാണ് അതിൻ്റെ മുകളിൽ നിൽക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മരത്തിന് ചീച്ചിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഏത് നേരത്തും കൂടുതൽ വെള്ളം ഡ്രമ്മിൽ നിൽക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ ഉള്ളിലേക്ക് ആ പി വി സി നെറ്റ് ഇട്ടാൽ വളരെ കറക്റ്റായിട്ട് അതിൽ ഇറങ്ങി നിൽക്കും. ഇപ്പോൾ ഒരു തുള്ളി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം മാത്രമേ പോവുള്ളൂ. നൈസായിട്ടുള്ള നെറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാവശ്യം ആ ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ഈ എം ടി എ ഇടേണ്ടത്. എം ടി എ ഉള്ളിൽ നിന്ന് ഇട്ടതിന് ശേഷം എഫ് ടി എ പുറത്ത് നിന്ന് അതിൽ ടൈറ്റ് ചെയ്യുക ചെയ്യുക. ഇപ്പോൾ ഉള്ളിൽ നിന്ന് നമ്മൾ എം എം ടി എ ഇട്ടു. ഇനി ത്രെഡുള്ള ഭാഗം വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. നല്ലവണ്ണം ടൈറ്റാക്കണം. ഉള്ളിൽ നിന്ന് ടൈറ്റാക്കിയതിന് ശേഷം ഇപ്പോൾ ടൈറ്റ് ചെയ്തു. ഇപ്പോൾ രണ്ട് ഹോള് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അത് രണ്ടും പ്ലഗ് ചെയ്തു. അത് സെൻറ്ററിലെ ഒരു ഒറ്റ ഹോള് മാത്രമുള്ളത്. ആ ടാങ്കിൻ്റെ സെൻറ്ററിലെ ലൈനിൽ ഒരു ചെറിയ ഒരു ലൈൻ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സെൻറ്ററിൽ ഒരു ലൈൻ ഉണ്ടാവും, ജോയിൻറ്റ്. ആ ജോയിൻറ്റിൽ നിന്ന് മാറിയിട്ട് വേണം, ചെറുതായിട്ട് മാറിയിട്ട് വേണം ഹോൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ സെൻറ്ററിൽ ടൈറ്റ് ആവില്ല. അപ്പോൾ അതിനാണ് കുറച്ച് മാറി ഹോൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡ് സിംഗിൾ സ്റ്റാൻഡാണ്. സിംഗിൾ സ്റ്റാൻഡിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിംഗിൾ സ്റ്റാൻഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സിംഗിൾ സ്റ്റാൻഡിൽ നമ്മൾ ഡ്രം വെച്ചാൽ അതിൻ്റെ സെൻറ്ററിൽ ഗ്യാപ്പ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ കാണുന്നതിന് വേണ്ടി സ്റ്റാൻഡിനെ ചെരിച്ച് വെച്ചു. അതിലേക്ക് ഒരു പി വി സിയുടെ ഒരു പൈപ്പിൻ്റെ കഷ്ണം അതിലിട്ടു. എഫ് ടി എൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഇനി അതിലേക്കൊരു എൽബോ സെറ്റ് ചെയ്തു. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കുറച്ച് നീളമുള്ള ഒരു പൈപ്പിൻ്റെ കഷ്ണം, നമുക്ക് പുറത്തു കൂടെയാണ് വെള്ളം കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ആ രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ സ്റ്റാൻഡ് നിർത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഒന്നര ഇഞ്ച് പൈപ്പിലൂടെ മാത്രമേ അതിൽ എത്ര വെള്ളം നിറച്ചാലും പുറത്തേക്ക് പോവുള്ളൂ. അത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
സെൻട്രലിലൂടെ മാത്രമേ വെള്ളം പോകുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു അരഞ്ച് പൈപ്പാണ്. അരഞ്ച് പൈപ്പിൽ കുറവായിട്ടുള്ള പൈപ്പ് അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഡ്രിപ്പ് ഇറിഗേഷൻ പോലത്തെ ഇത് നടത്തി കഴിഞ്ഞാൽ വെള്ളം ഒരു ഭാഗത്ത് മാത്രം ഇറങ്ങും. അപ്പോൾ ഇനി അതിലേക്ക് ഇപ്പോൾ അരഞ്ച് പൈപ്പിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത് ഓസിൽ നിന്നാണ്. അത് നമുക്ക് ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ പി വി സി പൈപ്പിൽ നിന്ന് കണക്ഷൻ എത്ര ഡ്രമ്മുണ്ടോ ആ ഡ്രമ്മിനൊക്കെ ലിങ്ക് ചെയ്യുന്ന രീതിയിലുള്ള രീതിയാക്കി മാറ്റാൻ പറ്റും. അതേമാതിരി തന്നെ ഇതിൽ നിന്ന് പോകുന്ന വെള്ളം എല്ലാ ഡ്രമ്മിലും കണക്ട് ചെയ്ത് എത്ര ഡ്രമ്മുണ്ടോ ആ ഡ്രമ്മിലെ വെള്ളങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അത് എല്ലാ ആളുകൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. പി വി സി പൈപ്പും ടീയും ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ അത് സെറ്റ് ചെയ്തു. സെൻറ്ററിലെ ഈ അതിലേക്ക് വെള്ളം വന്ന് വീണാൽ സെൻറ്ററിലെ ആ ഒന്നരഞ്ച് പൈപ്പിലൂടെ മാത്രമേ വെള്ളം ലീക്കാവുള്ളൂ, വേറെ എങ്ങോട്ടും വെള്ളം പോവില്ല. അപ്പോൾ അതിൽ വെള്ളം വീണ് തുടങ്ങി. ഇപ്പോൾ മനസ്സ് കാണാൻ പറ്റും അതിൻ്റെ വെള്ളം അടിയിലൂടെ ഈ ഒന്നരഞ്ച് പൈപ്പിലൂടെ വന്ന് വീഴുന്നത്. അതിൽ ഒരു അരഞ്ചിൽ കൂടുതൽ വെള്ളം നിൽക്കും. സെൻറ്ററിലെ ഹോളിലൂടെ മാത്രമേ വെള്ളം പോവുള്ളൂ. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ പ്ലഗ് ചെയ്തേക്കാണ്. ബാക്കി രണ്ട് ഹോളും പ്ലഗ് ചെയ്തേക്കാണ്. ഇപ്പോൾ ആ സെൻറ്ററിലെ ഹോളിലൂടെ വെള്ളം വന്ന് പുറത്തേക്ക് ഒന്നരഞ്ച് പൈപ്പിലൂടെ വെള്ളം പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ലീക്കില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവശത്തെ കണക്ട് ഒന്ന് ഒട്ടിക്കേണ്ടതുണ്ട്. അത് നല്ലവണ്ണം ഒട്ടിക്കണം. ഇപ്പോൾ അത് ഇളക്കം ഉണ്ടെങ്കിൽ അത് ലീക്ക് ഉണ്ടാവും. അപ്പോൾ ലീക്ക് ഇല്ലാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അടിയും മുകൾ ഭാഗവും ഫ്ലെക്സ് കിക്ക് ഉപയോഗിച്ച് ഒട്ടിക്കുക. അപ്പോൾ പിന്നെ പിടിച്ചാൽ ഇളകൂല. അപ്പോൾ ഏതായാലും ഒരു സ്റ്റാൻഡിൽ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ അതിന് ഇളക്കം സംഭവിക്കുകയും ഇല്ല. അപ്പോൾ ഇതാണ് ടാങ്കിന് ഡ്രമ്മിന് ഹോളടിച്ച് സെറ്റിംഗ് ചെയ്യേണ്ട രീതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കൊതുക് നെറ്റാണ്. ഈ ഹാർഡ്വെയർ കടയിൽ വാങ്ങാൻ കിട്ടും, സി റോളായിട്ടുണ്ടാവുക. അപ്പോൾ ആ കൊതുക് നെറ്റിന് ടാങ്കിൻ്റെ റൗണ്ട് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കറക്റ്റ് ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ വേര് അതിലൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ പൈപ്പിൻ്റെ ഉള്ളിലൂടെയാണ് അത് ഇറങ്ങിപ്പോവുക. അപ്പോൾ ആ സമയത്ത് പൈപ്പ് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് മണ്ണ്, മണൽ എന്നുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ഒരു ബക്കറ്റ് ചകിരി ചോറ് ഇടുന്നുണ്ട്. ചകിരി കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചകിരി ചോറ്. അത് കൊട്ടയാണെങ്കിൽ കൊട്ട, ബക്കറ്റാണെങ്കിൽ ബക്കറ്റ്, ചാക്കാണെങ്കിൽ ചാക്ക്, ഒരേ അളവായിരിക്കണം എടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു ബക്കറ്റ് ചാണകപ്പൊടി ഇട്ടു. അതേ രീതിയിൽ തന്നെ ഒരു ബക്കറ്റ് ആട്ടിൻ കാഷ്ടവും അതിലേക്കിട്ടു. ഇനി അതിലേക്ക് ആവശ്യമുള്ളത് ഒരു ബക്കറ്റ് മണലാണ്. നല്ല തരി കൂടിയ മണൽ, അതായത് കല്ല് കൂടുതലുള്ള മണലാണ് ഇടേണ്ടത്, നൈസായിട്ടുള്ളത് പറ്റൂല. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ബക്കറ്റ് മണ്ണാണ്. അപ്പോൾ അഞ്ച് ഇനം സാധനങ്ങളാണ് നമ്മളതിക്കിട്ടുള്ളത്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, മണൽ, സാദാ ചുവന്ന മണ്ണ്, വെട്ടുപാറയുടെ മണ്ണ് കിട്ടുകയാണ്, അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. വളവും മണ്ണും മണലും ചകിരിച്ചോറും ഒക്കെ ഒരേ രീതിയിലായി മാറണം. എന്നാൽ മരത്തിന് ഒരേ എല്ലാ വേരുകൾക്കും ഒരേ രീതിയിലുള്ള വളർച്ച ലഭിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മണ്ണ് മിക്സ് ചെയ്യാതെ നേരെ അങ്ങ് ഒന്ന് ഇളക്കി അതിലേക്ക് ഇടരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ ഒരു തൈ മരത്തിന് ആവശ്യമുള്ളത് ആദ്യം ചെയ്യുമ്പോൾ ഒരു കിലോ എല്ലും പൊടിയും ഒരു കിലോ വേപ്പും പിണ്ണാക്കും അതിലിടണം. അപ്പോൾ ഫംഗസ് പോലത്തെ സാധനങ്ങൾ വരാതിരിക്കാൻ വേപ്പ് പിണ്ണാക്ക് ബെസ്റ്റാണ്. ഒരു കിലോ എല്ലും പൊടിയും വേപ്പ് പിണ്ണാക്കും നമ്മൾ അതിൽ ഇട്ട് കഴിഞ്ഞു. ഇനി അത് നല്ലവണ്ണം പൊടിച്ചതിന് ശേഷം ഒന്നുകൂടി കൂട്ടി മിക്സാക്കണം. നല്ലവണ്ണം മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും ഇത് മിക്സ് ചെയ്യുന്ന രീതി. ഇപ്പോൾ ഇത് പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീരെ വെയിറ്റ് ഇല്ലാത്ത ഒരു മിശ്രിതമാണ്. കാര്യം മണലും മണ്ണും മാത്രമാണ് വെയിറ്റ് ഉള്ളത്. ബാക്കിയുള്ള ചകിരിച്ചോറും ചാണകപ്പൊടിയും ആട്ടിൻ കാസ്റ്റും വെയിറ്റ് ഇല്ലാത്ത സാധനമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ ആദ്യം സെറ്റ് ചെയ്ത ഒരു ഡ്രമ്മാണ്. അപ്പോൾ ആ ഡ്രമ്മിലാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു fibre P V C net അതിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മെറ്റലിടുമ്പോൾ ആ മെറ്റൽ അതിലൂടെ ഇറങ്ങിപ്പോകും. അപ്പോൾ ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മെറ്റൽ ആ നെറ്റ് അതിൻ്റെ മുകളിൽ വെക്കുന്നത്. അപ്പോൾ അത് ആ എം ടിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഒന്നര ഇഞ്ച് എം ടിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ അതിലൂടെ പശ വെച്ച് ഒട്ടിച്ചത് കൊണ്ട് അതിലൂടെ ഏത് ഭാഗത്തിലൂടെയും വെള്ളം ലീക്ക് ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ഡ്രമ്മിൻ്റെ സെൻട്രലാണ് ഹോൾ അടിച്ചിട്ടുള്ളത്. ഒരു ലൈനിങ് കാണാം. ആ ലൈനിൽ വെച്ച് കഴിഞ്ഞാൽ ലീക്ക് ആകാൻ സാധ്യത കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ നെറ്റ് കിട്ടിയില്ലെങ്കിൽ ഇതാ ഇതേ രീതിയിലുള്ള ഒരു നെറ്റ് കടയിൽ വാങ്ങാൻ കിട്ടും. ഈ ബാത്റൂമിൻ്റെ വെള്ളം പോകുന്നതിന് വെക്കുന്ന നെറ്റാണ്. ഈ നെറ്റ് കമത്തിയോ മലർത്തിയോ വെച്ച് കഴിഞ്ഞാലും മെറ്റൽ അതിൻ്റെ മുകളിലിടുമ്പോൾ പിന്നെ അത് അനക്കം സംഭവിക്കാത്തതുകൊണ്ട് വെള്ളം മാത്രമേ പോവുള്ളൂ, മെറ്റൽ പോവില്ല. ഇപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ നെറ്റിട്ടതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മെറ്റലാണ്. ചെറിയ മെറ്റൽ ചെറിയ മെറ്റൽ നല്ല രീതിയിൽ ഇട്ട് ആ നെറ്റ് മൂടി പോകുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം നിരത്തണം. കാരണം കുണ്ടും കുഴിയായി നിൽക്കരുത്. കാരണം നമ്മൾ വെക്കുന്ന മുകളിൽ വെക്കുന്ന കൊതുക് നെറ്റ് പല അളവിലും ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ വേരിറങ്ങും. അപ്പോൾ അത് നല്ലവണ്ണം ഫ്ലാറ്റാക്കി വെക്കണം. ഇപ്പോൾ ആ കൊതുക് നെറ്റ് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ ഒതുങ്ങുന്ന രീതിയിൽ ആയിരിക്കണം വെക്കേണ്ടത്. റൗണ്ട് ക്ലിയർ അല്ലെങ്കിൽ വെട്ടി ശരിയാക്കിയിട്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലൂടെ വേര് അടിയിലേക്ക് ഇറങ്ങിപ്പോയാൽ നമ്മളെ പൈപ്പ് അടയാൻ സാധ്യതയുണ്ട്. വേര് പൈപ്പിൻ്റെ ഉള്ളിലൂടെ പൈപ്പിൻ്റെ ഉള്ളിലേക്കാണ് ഇറങ്ങിപ്പോവുക.
പിന്നെ ഇതിലേക്ക് ഇനി ആവശ്യമുള്ളതെന്ന് വെച്ചാൽ മരം തൈ വെക്കുമ്പോൾ കുറച്ച് പ്രായം കൂടിയ തൈകളായിരിക്കണം വെക്കേണ്ടത്. ഏകദേശം കായ്ച്ചു തുടങ്ങിയതോ കായ്ക്കാനായതോ ആയിട്ടുള്ള തൈകളാണ് വെക്കേണ്ടത്. അല്ലാതെ ഒരു ചെറിയ നൂറ്റി ഇരുപത് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും തൈ വെച്ച് അതിൽ വേര് നിറയുമ്പോഴത്തേനും ആ മരത്തിൻ്റെ വളർച്ച പൂർണ്ണമായും തീരും. അപ്പോൾ അതിന് അതുകൊണ്ട് കുറച്ച് വലിയ മരങ്ങൾ ആണ് വെക്കേണ്ടത്. അപ്പോഴേ പൂർണ്ണ വലിയ മരം വെക്കുമ്പോൾ നല്ലവണ്ണം കായ്ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത മണ്ണാണ് ഇടുന്നത്, മിശ്രിതം ഇടുകയാണ്. അപ്പോൾ ആ മിശ്രിതം ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും മൂലയിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ മൂലയൊക്കെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് വ്യക്തമായിട്ട് ഗ്യാപ്പില്ലാത്ത രീതിയിൽ തന്നെ ചെയ്യണം. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് ഒരു കൊടുമ്പുളിയുടെ തൈയാണ്. അപ്പോൾ ബക്കറ്റിലോ കവറിലോ ആകുമ്പോൾ അതിൽ വേര് കവചം ഉള്ളത് കൊണ്ട് മണ്ണ് ഒട്ടും തന്നെ കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ ആ മരം ചെരിച്ച് വെക്കുന്നത് മരം നീർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ബക്കറ്റിൽ വെച്ച സമയത്ത് ചെരിഞ്ഞായിരുന്നു പോയിരുന്നത്. അപ്പോൾ നല്ലവണ്ണം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലേക്ക് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് മരം വെക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ചെരിച്ച് വെക്കണം എന്നില്ല. ഇത് വെച്ചത് മരം നീർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതേമാതിരി തന്നെ ഇതിൻ്റെ മുകളിൽ, ഡ്രമ്മിൻ്റെ മുകളിൽ ഒരു അര അടിയെങ്കിലും ഗ്യാപ്പ് കൊടുക്കണം. നമുക്ക് അടിയിലടിയിൽ വളം കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് മണ്ണ് മുകളിൽ പൊന്തി നിൽക്കുകയാണെങ്കിൽ അതിനെ വേര് മുറിയാത്ത രീതിയിൽ പതുക്കെ കട്ട് ചെയ്ത് മണ്ണിനെ താഴ്ത്തി കൊടുക്കണം. മണ്ണിടുമ്പോൾ നല്ലവണ്ണം ഒന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കാനുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഫോണിലൂടെ ബന്ധപ്പെട്ടാൽ പറഞ്ഞു തരാവുന്നതുമാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് കരിയിലയാണ്. വെയിലിൻ്റെ പെട്ടെന്നുള്ള വെയിൽ കൊണ്ട് വെള്ളം മുകൾ ഭാഗം പെട്ടെന്ന് വലിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിയില ഇടുന്നത്. കുറച്ച് കരിയില ഇട്ട് കഴിഞ്ഞാൽ ഒരു ഈർപ്പം അത് നിലനിൽക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ഥല സൗകര്യമില്ലാത്ത ആളുകൾക്ക് ചെയ്യാവുന്ന ഒരു നല്ല ഇനം കൃഷി രീതി കൂടിയാണ് ഈ ടെറസിലെ ഈ ഡ്രം വെച്ചുള്ള കൃഷി. വളപ്രയോഗങ്ങളും അതുപോലെ തന്നെ ടെറസിൽ കൃഷി ചെയ്താൽ ഉണ്ടാവുന്ന ഗുണങ്ങളെ പറ്റിയുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതാണ്. വീഡിയോക്ക് കൂടുതൽ ലെങ്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ നല്ല ഭംഗിയുള്ള രീതിയിൽ വീട് ടെറസ് നനയാത്ത രീതിയിൽ കൃഷി ചെയ്ത രീതി നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. ആർക്കെങ്കിലും ഈ രീതിയിൽ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. സെറ്റ് ചെയ്തു തരും. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ അത് ചെയ്തു തരും. എല്ലാ രീതിയിലും നമ്മൾ എല്ലാവിധ സഹായ സപ്പോർട്ടുകളും നമ്മൾ ചെയ്തു തരുന്നതാണ്. ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ വീഡിയോയെ പറ്റി പറഞ്ഞു തരുന്നതിന് വേണ്ടി ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എന്നെ വിളിക്കാവുന്നതാണ്. എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.